കാർത്തിക നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പെരുമാറ്റത്തിലും പ്രവർത്തന ശൈലിയിലും തനതായ ഒരു പ്രത്യേകത കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നു. ഉദാഹരണമായി വേഷഭൂഷാദികൾ അലങ്കരിക്കുന്നതിലും തലമുടി ചീകുന്നതിൽ പോലും ഈ പ്രത്യേകത കാണാം. സൗന്ദര്യബോധം വൻതോതിൽ ഇവരിൽ കാണുന്നു. ഇവർ സൗന്ദര്യ ആരാധകരാണ്. പൂക്കൾ, പട്ടുവസ്ത്രങ്ങൾ, മറ്റു ഭംഗിയുള്ള വസ്തുക്കൾ ഇവയോട് അതിയായ താല്പര്യം കാണിക്കുന്നു. സൽക്കാര മര്യാദകൾ പാലിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. കാർത്തിക ആദ്യപാദത്തിൽ ജനിച്ചവർ മേടക്കൂറുകാരാണ്. ഇവർ കോപസ്വഭാവക്കാരും സഹനശക്തി കുറവുള്ളവരും സ്വാർത്ഥത മുന്നോട്ട് നിൽക്കുന്നവരും എന്നാൽ ചിട്ടയായ ജീവിത രീതികളിലും അധികാരത്തിലും ഉയർന്ന നിലവാര ജീവിതം ആഗ്രഹിക്കുന്നവരും പ്രകടിപ്പിക്കുന്നവരും ആണ്. ഈ നക്ഷത്രത്തിൻ്റെ മറ്റു പാദങ്ങളിൽ ജനിച്ചവർ ഇടവക്കൂറുകാരാണ്. ഈ കൂറുകാർ സുഖഭോഗങ്ങളിൽ വളരെ താല്പര്യം കാണിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അമിതമായ ആഗ്രഹം കാണിക്കും. എന്നാൽ മനോധൈര്യവും ക്ലേശം സഹിക്കുവാനുള്ള കഴിവും കുറവായിട്ടേ കാണിക്കുന്നുള്ളൂ. കാർത്തിക നക്ഷത്രക്കാരിൽ കലാനിപുണതയും ആഡംബരപ്രിയത്വവും ദാമ്പത്യ സുഖേച്ഛയും മുന്നിട്ട് നിൽക്കുന്നു. ജീവിതത്തിൽ വലുതായി പ്രയത്നിക്കുക നിമിത്തം കിട്ടാവുന്ന വലിയ ഉയർച്ചകളൊന്നും ഇവർ ആഗ്രഹിക്കുകയില്ല. സാമാന്യ സുഖജീവിതം അത്രമാത്രം. കാർത്തിക മേടക്കൂറുകാർക്ക് വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളും കാർത്തിക ഇടവക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളും ഒന്നാം തരത്തിൽപ്പെടുന്ന പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി പണമിടപാടുകളും മറ്റു സുപ്രധാന ഇടപാടുകളും ശുഭമല്ല. മകയിരം, പുണർതം, ആയില്യം ഇവ മൂവഞ്ചേഴാം നാളുകളായാൽ വിവാഹം, സഹപ്രവർത്തനം, ബിസിനസ് പങ്കാളിത്തം ഇവ ഈ നാളുകാരുമായി നടത്തുന്നത് അത്ര ശുഭകരമല്ല. ഇവർക്ക് കുജൻ, വ്യാഴം, ബുധൻ ഇവരുടെ ദശാപഹാരകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കുജന് സുബ്രഹ്മണ്യപ്രീതി, വ്യാഴത്തിന് വിഷ്ണുപ്രീതി, ബുധന് ശ്രീകൃഷ്ണപ്രീതി ഇവ വരുത്തേണ്ടതാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം ഇവ ശുഭകാര്യങ്ങൾക്ക് നന്ന്. ഈ നക്ഷത്രക്കാർ ശിവഭജനം പതിവായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ നക്ഷത്രത്തിന് മൃഗം ആട്, വൃക്ഷം അത്തി, ഗണം അസുരഗണം, യോനി സ്ത്രീയോനി, പക്ഷി പുള്ള്, ഭൂതം ഭൂമി എന്നിവയാണ്. മേൽപ്പറഞ്ഞ മൃഗപക്ഷിവൃക്ഷാദികളെ സംരക്ഷിക്കുന്നത് ശ്രേയസ് ഉയർത്തുന്നു. ഐശ്വര്യത്തിനായി കാർത്തിക ജന്മനക്ഷത്രക്കാർ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം അഗ്നിയേ നമഃ. ഇവിടെ നക്ഷത്രദേവത അഗ്നിയാണ്. ഇപ്രകാരം നക്ഷത്രദേവതയെ വന്ദിക്കേണ്ടതാണ്. കാർത്തികയും വിശാഖവും പരസ്പര വേദനക്ഷത്രങ്ങളാണ്.
രോഹിണി നക്ഷത്രം. ഈ നക്ഷത്രക്കാർ സ്ഥിരചിന്തയോടും ഉത്സാഹത്തോടും ഒരു മാതാവിന്റെ സ്നേഹവാത്സല്യത്തോടെ പെരുമാറുന്നവരായി കാണുന്നു. ആത്മാർത്ഥത, അന്തസ്സ്, ആർദ്രത ഇവ ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങളാണ്. തങ്ങളുടെ ജോലിയിൽ സാമർഥ്യവും ജോലിയോട് അമിതമായ ആഭിമുഖ്യവും കാണിക്കുന്നു. അമ്മയെയും സഹോദരികളെയും പെൺമക്കളെയും ഇവർ കൂടുതൽ സ്നേഹിക്കുന്നു. മറ്റുള്ളവരുടെ ഉപദേശം ഇവർ ആഗ്രഹിക്കുന്നു. സ്വന്തം സുഖസൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധാലുക്കളാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർ ഇടവക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവ ഒന്നാം തരം പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി പ്രധാന ഇടപാടുകൾ ഒഴിവാക്കണം. തിരുവാതിര, പൂരാടം, മകം ഇവ 3, 5, 7 നക്ഷത്രങ്ങളായതിനാൽ പ്രതികൂല നക്ഷത്രങ്ങളാണ്. വിവാഹം, സഹപ്രവർത്തനം, പങ്കാളിത്ത സ്വഭാവമുള്ള ഇടപാടുകൾ ഇവ ശോഭനമായിരിക്കുകയില്ല. ഇവർക്ക് രാഹു, ശനി, കേതു ദശാപകാരകാലങ്ങൾ എന്നിവ ദോഷപ്രധാനങ്ങളാണ്. ഇക്കാലങ്ങളിൽ ഈ ഗ്രഹങ്ങളുടെ പ്രീതി വരുത്തിക്കൊള്ളേണ്ടതാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനായതിനാൽ ചന്ദ്രനെ സംബന്ധിക്കുന്ന മന്ത്രങ്ങൾ ചൊല്ലുകയും ദേവതാരൂപങ്ങളായ ദുർഗാദേവി, ഭദ്രകാളി ഇവരെ ഭജിക്കുകയും അഭികാമ്യമാണ്. രോഹിണി, അത്തം, തിരുവോണം ഇവ ശുഭകാര്യങ്ങൾക്ക് നന്ന്. ഈ നക്ഷത്രത്തിന് മൃഗം പാമ്പ്, വൃക്ഷം ഞാവൽ, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീയോനി, ഭൂതം ഭൂമി. മേൽപ്പറഞ്ഞ മൃഗപക്ഷിവൃക്ഷാദികളെ സംരക്ഷിക്കുന്നത് ആയുസ്സിന് ശ്രേയസ്കരമാണ്. ഐശ്വര്യത്തിനായി രോഹിണി നക്ഷത്രക്കാർ ചൊല്ലേണ്ട മന്ത്രമാണ് ഓം ബ്രഹ്മണേ നമഃ. രോഹിണി ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രദേവതയാണ് ബ്രഹ്മാവ്. ഇപ്രകാരം നക്ഷത്രദേവതയെ വന്ദിക്കേണ്ടതാണ്. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർ പൊതുവെ പരോപകാര പ്രകൃതരാണ്. ഇവർ കളങ്കമില്ലാത്തവരും ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവരുമാകുന്നു. മറ്റുള്ളവരെ വളരെയധികം സഹായിക്കുവാനും സൽക്കരിക്കുവാനും സന്തോഷിപ്പിക്കുവാനും അതിരുകവിഞ്ഞ ബദ്ധപ്പാട് കാണിക്കുന്നു. തന്നിമിത്തം മറ്റു കാരണങ്ങളാൽ ഒഴിച്ചുകൂടാനായേക്കാവുന്ന ബാധ്യത കൂടി വിളിച്ചു വരുത്തുന്നു. ഇവർ രോഗങ്ങൾക്കും അപകടങ്ങൾക്കും വശംവദരായി കാണുന്നു. കാര്യസാമർഥ്യം, വിനയം, പ്രയത്നശീലം, യാത്രാസ്വഭാവം, ബന്ധുപ്രിയത്വം ഈ ഗുണങ്ങളോടു കൂടിയവരായിരിക്കും മകയിരം ജന്മനക്ഷത്രക്കാർ.
മകയിരം 1ഉം 2ഉം പാദങ്ങളിൽ ജനിച്ചവർക്ക് മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. മകയിരം 3ഉം 4ഉം പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉത്രാടം 2, 3, 4 പാദങ്ങളും തിരുവോണം, അവിട്ടം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി സുപ്രധാന ബന്ധങ്ങളും ഇടപാടുകളും അത്ര ശുഭകരമല്ല. പുണർതം, ആയില്യം, പൂരം ഇവ 3, 5, 7 നാളുകളാണ്. പ്രധാനമായും വിവാഹബന്ധങ്ങൾക്ക് ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുക നല്ലത്. ഈ നക്ഷത്രക്കാർ വ്യാഴൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലങ്ങൾ ദോഷപ്രദാനം ചെയ്തേക്കാം. ഇക്കാലങ്ങളിൽ വിധിപ്രകാരമുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മകയിരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രക്കാരുമായി വിവാഹമൊഴികെയുള്ള ഇടപാടുകൾക്കും ബന്ധങ്ങൾക്കും വളരെ നല്ലതാണ്. ഈ നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ ഭജനവും ഭദ്രകാളി ഭജനവും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ നക്ഷത്രത്തിന് മൃഗം പാമ്പ്, വൃക്ഷം കരിങ്ങാലി, പക്ഷി പുള്ള്, ഗണം ദേവഗണം, യോനി സ്ത്രീയോനി, ഭൂതം ഭൂമി. അതാതു മൃഗപക്ഷി വൃക്ഷാദികളെ സംരക്ഷിക്കുന്നത് ആയുർവർദ്ധനത്തിന് വളരെ നല്ലതാണ്. ഐശ്വര്യത്തിനായി മകയിരം നക്ഷത്രക്കാർ ചൊല്ലേണ്ട മന്ത്രമാണ് ഓം ചന്ദ്രമസേ നമ. ഇവരുടെ നക്ഷത്രദേവത ചന്ദ്രനാണ്. ഇപ്രകാരമാണ് നക്ഷത്രദേവതയെ വന്ദിക്കേണ്ടത്. മകയിരം, ചിത്തിര, അവിട്ടം പരസ്പര വേദനക്ഷത്രങ്ങളാണ്. ഇങ്ങനെ ഐശ്വര്യത്തിനുള്ള മറ്റു കാര്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.